നമസ്കാരം. ഇന്നൊരു വ്യത്യസ്തമായ അവലോസ് പൊടി ഉണ്ടാക്കാം. മുരിങ്ങയില ചേർത്ത എന്നാൽ പഞ്ചസാര ചേർക്കാത്ത വളരെ വിശേഷപ്പെട്ടൊരു അവലോസ് പൊടിയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും ധൈര്യമായിട്ട് കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എന്നാൽ ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണ് ഈ അവലോസ് പൊടി. വീഡിയോ മുഴുവനായിട്ട് കാണുക, ടിപ്സ് കാണാൻ മറക്കരുത്. ഇതിനായി ഞാനിവിടെ ചുവന്ന പച്ചരി, അതായത് ചമ്പാവ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 400 ഗ്രാമോളം വരും. ചമ്പാവ് പച്ചരി ഇല്ലെങ്കിൽ സാധാ പച്ചരി ആയാലും മതി. ചമ്പാവ് പച്ചരിക്കാണ് കൂടുതൽ ഗുണം. നന്നായി കഴുകി ഒന്നോ രണ്ടോ മണിക്കൂർ കുതിർത്ത് ഊറ്റി വെള്ളം ഒട്ടും ഇല്ലാതെ മിക്സിയിൽ പൊടിച്ച് പുട്ടിൻ്റെ അരിപ്പയിൽ അരിച്ച് എടുക്കുക. ഞാൻ സാധാ അവലോസ് പൊടി ഉണ്ടാക്കുന്നൊരു വീഡിയോ നേരത്തെ ഇട്ടിരുന്നു. അതിൽ പച്ചരി പൊടിച്ച് ഊറ്റി വെക്കുന്നതൊക്കെ വിശദീകരിച്ച് കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതുകൂടി കാണാം. ഞാൻ എൻഡ് സ്ക്രീനിൽ ഇട്ടേക്കാം. നന്നായിട്ട് അരിച്ചെടുത്ത പുട്ടിൻ്റെ അരിപ്പിനെ അരിച്ചെടുത്ത ഈ പൊടി ഏകദേശം ഒരു 3.5 കപ്പോളം ഉണ്ടായിരുന്നേ. അതിനെ നമുക്കൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയാണിത്. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും ഒരു 2 കപ്പ് ചെറുതായി തിരുമിയ തേങ്ങയും ഇടുക. തേങ്ങ വളരെ പ്രധാനമാണ്. തേങ്ങ കൂടുതലിടുന്നത് രുചി കൂട്ടും. ഞാനിവിടെ 3.5 കപ്പ് പച്ചമാവിന് 2 കപ്പ് തേങ്ങയാണ് ഇട്ടത്. 1 കപ്പ് കൂടി തേങ്ങ ചേർത്താലും നല്ലതാണ്. തേങ്ങ ചെറുതായി തിരുമ്മിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ perumjeerakam. Perumjeerakam എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗരം മസാലയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഫെന്നൽ, സാദാ ജീരകവും കരിഞ്ജീരകമൊക്കെ ഇടുന്നവരുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഈ പെരുംജീരകമാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ 1/2 സ്പൂണാണല്ലോ ഉപയോഗിച്ചത്. വേണമെങ്കിൽ അല്പം കൂടി ഇടാം, ഒരു 1/4 സ്പൂൺ കൂടെയൊക്കെ ഇടാം, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. ഇനി ഒരു 5 മിനിറ്റോളം നന്നായിട്ടിത് നാലും കൂടി തേങ്ങയും മാവും ഉപ്പും പെരുംജീരകവും ഈ 4 ഐറ്റം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്ത് മിനിമം ഒരു 15 മിനിറ്റെങ്കിലും അടച്ചു വെക്കണം. നമ്മൾ പുട്ടിനൊക്കെ മാവ് കുഴച്ചിട്ട് അടച്ചു വെക്കില്ലേ, അതുപോലെ. അതൊന്ന് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇതിൽ ചേർക്കാനുള്ള 1-2 ഐറ്റംസ് ഒന്ന് ചൂടാക്കിയെടുക്കാം, ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1/4 കപ്പ് നട്ട്സ്, ഇതുപോലെ ക്രഷ് ചെയ്ത നട്ട്സ് വാങ്ങാൻ കിട്ടും, ഞാൻ ടിപ്സിൽ കാണിക്കാം. ഞാൻ എണ്ണയൊന്നും ഒഴിച്ചില്ല, ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ ചൂടായ പാത്രത്തിലേക്ക് തന്നെ 1/4 കപ്പ് വെളുത്ത എള്ള് അത് ചേർക്കാം. വെളുത്ത എള്ളിന് പകരം കറുപ്പേ ഉള്ളുവെങ്കിൽ അതായാലും മതി. പക്ഷേ വെളുത്ത എള്ളാണ് നമുക്ക് ഇതിന് ഭംഗി തരുന്നത്. നല്ല പച്ച കളറിലേ ഇരിക്കും പൊടിച്ചു കഴിഞ്ഞാൽ. അതേ പാത്രത്തിൽ തന്നെ ആയതുകൊണ്ട് ചൂടായിരിക്കുകയാണ്. ഒരു 30 സെക്കൻഡൊക്കെ മതിയാവും എള്ളൊന്ന് മൂത്ത് വരാനായിട്ട്. വളരെ ശ്രദ്ധിക്കണം കരിയാതെ. എള്ളിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ഇത് വറുത്ത് വരുമ്പോഴേക്കും ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണ്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ച് 1/4 കപ്പ് കറുത്ത സീഡ്ലെസ് റൈസിൻസ്, ഇത് ഞാൻ കഴുകി ഉണക്കിയൊക്കെ വെച്ചതാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഈർപ്പം ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ എള്ള്, റൈസിൻസ്, നട്ട്സ് ഇത് മൂന്നും ഒന്ന് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ അവലോസ് പൊടിയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളല്ല ഇതൊക്കെ, എല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ ഈ അടച്ചു വെച്ച മാവൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, അതിനകത്ത് അത് നല്ല കുതിർന്നിട്ടുണ്ട്. കുറച്ചുകൂടെ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച ശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുക. ചുവട് കട്ടിയുള്ള പാനായിരിക്കണം. എന്നിട്ട് അതിലേക്ക് ചെറിയതായിട്ട് ആ വെള്ളം ഈർപ്പം മാറുമ്പോഴേക്കും ഇടണം. ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യില്ല. അപ്പം നമ്മൾ ഇടുന്ന മാവ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ആദ്യം ഒരു അല്പസമയത്തേക്ക് നമുക്ക് നല്ല ഹൈ ഫ്ലെയിം കൊടുക്കാം. അത് കഴിഞ്ഞ് പെട്ടെന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദാ ഏകദേശം ഒരു 10 മിനിറ്റോളം ഇളക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഒരു ഏകദേശം 20 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അര കപ്പ് ശർക്കര പൊടിച്ചത് ചേർക്കാം. പൊടിച്ച ശർക്കര നമുക്ക് പാക്കറ്റിൽ ഇപ്പോൾ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ അഥവാ പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഡ്രൈ ആയിട്ടുള്ള ശർക്കര കട്ടയുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഇതുപോലെ അടിച്ചെടുത്താൽ മതി. ഡ്രൈ ആയിരിക്കണം, നനവ് പാടില്ല. 2-3 മിനിറ്റ് കൂടി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലായിടത്തും ആ ശർക്കര പൊടിച്ചത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനകത്ത് ഒരൊറ്റ ഐറ്റം കൂടി ചേർക്കാനുള്ളൂ, മുരിങ്ങയില. മുരിങ്ങയിലയ്ക്ക് പകരം ഞാൻ തണലത്തുണങ്ങിയ മുരിങ്ങയില പൊടിയാണ് ഉപയോഗിക്കുന്നത്. മുരിങ്ങയില പൊടി 2 ടേബിൾ സ്പൂണാണ്. മുരിങ്ങയില പൊടി ഇതുപോലെ ഉണക്കിയെടുക്കുന്നതിന്, തണലത്ത് ഉണക്കിയെടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. എൻ്റെ സ്ക്രീനിൽ അതുകൂടെ കൊടുത്തേക്ക്. മുരിങ്ങയുടെ ഇലയാണുള്ളതെങ്കിൽ നമ്മൾ ആദ്യം മാവ് അടുപ്പിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഈ ഇല കൂടി ഒരു 2 പിടി ഇല അതിലേക്ക് അങ്ങ് ഇട്ടാൽ മതി. ഇനി മധുരമൊക്കെ ഒന്ന് നോക്കട്ടെ. മധുരമെല്ലാം കറക്റ്റാണ്. നമ്മൾ മുരിങ്ങയില പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു 5 മിനിറ്റ് വരെ മാക്സിമം അടുപ്പിൽ ഇട്ടിരുന്നാൽ മതി. ചൂടോടെ നമ്മൾ മുരിങ്ങയില പൊടി ഇടുമ്പോൾ ഒരു കയ്പ്പ് രസം കലർന്നൊരു മണം വരും. പക്ഷേ നമ്മൾ എള്ളും നട്ട്സും റൈസിൻസും ഒക്കെ ഇടുന്നതുകൊണ്ട് നമ്മളിത് പൊടിച്ച് കഴിയുമ്പോഴേക്കും, പൊടിച്ചെടുക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മണമാണ് വരുന്നത്. ഈ നട്ട്സും റൈസിൻസും എള്ളും ഒക്കെ കുറച്ചുകൂടെ കൂടുതലിട്ടാലും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഇനി നമുക്കിതിനെ തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും. എല്ലാം കൂടി ഇപ്പോൾ ഒരു 25-30 മിനിറ്റോളം എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് പാത്രത്തിൽ നിന്ന് അങ്ങ് മാറ്റണമേ. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നട്ട്സും എള്ളും എല്ലാം ഇട്ട് ഒരു 2 പ്രാവശ്യമായിട്ടാണ് ഞാനിത് പൊടിച്ചെടുത്തത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പച്ച കളറിലുള്ള അവലോസ് പൊടിയാണ്. ഇപ്പോൾ ചെറിയ തരിതരിപ്പോടെയാണ് ഇത് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനെ കഴിക്കാനായിട്ട് വേറൊരു ടേസ്റ്റാണ്. പിന്നെ നമുക്കതല്ല നല്ലതായിട്ട് പൊടിഞ്ഞു വരണമെങ്കിൽ പഴമൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിൽ കുറച്ചുകൂടെ പൊടിയുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചെടുത്ത് അങ്ങനെ പൊടിച്ച് കാണിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് ടേസ്റ്റ് എനിക്ക് കൂടുതൽ തോന്നിയത് മറ്റേതിനെക്കാട്ടിലും. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് നട്ട്സും കുറച്ച് റൈസിൻസും കൂടി ഒന്നുകൂടൊന്ന് ഡ്രൈ ആയിട്ട് വറുത്ത് ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് കഴിക്കുമ്പോൾ ഇത് കഴിക്കാനായിട്ടൊരു കൂടുതൽ ടെൻഡൻസി തോന്നും. നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് ചവയ്ക്കുന്നതും കൂടി ഉണ്ടെങ്കിൽ. അപ്പം ഞാനങ്ങനെ ഇട്ട്, ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില അവലോസ് പൊടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണിത്. അപ്പോൾ അതുകൊണ്ട് ഒരു മടിയും വിചാരിക്കാതെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പഴം കൂട്ടിയൊക്കെ കഴിക്കാനും വളരെ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉപയോഗിക്കാം. ടിപ്സ് കൂടി കാണാൻ മറക്കരുത്.
ഇന്നത്തെ ടിപ്സിൽ ഞാൻ നട്ട്സിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. crushed nuts ഇത് വാങ്ങാൻ കിട്ടും. നമുക്ക് കേക്കിനും മറ്റും ഇതുപോലെ മുറിച്ചെടുക്കണ്ട, അല്ലാതെ നമ്മളിത് വാങ്ങിയാൽ വിലയും കുറവാണ്. 100 ഗ്രാമിന് ഇത് ഞാൻ വാങ്ങിയത് 48 രൂപയേ ഉള്ളായിരുന്നു. മറ്റേ സ്പ്ലിറ്റ് നട്ട്സിന് 60 രൂപയാണ് അതിൻ്റെ വില. ഇപ്പോൾ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന അതേ ഷോപ്പിൽ തന്നെ ചോദിച്ചാൽ മതി, അവിടെ കാണും. ഇനി അടുത്തത് എള്ള് വൈറ്റ് കളറിലുള്ളത്. ഇത് സാധാരണ എല്ലാ ഷോപ്പിലും കാണുന്നതാണ്, ഇപ്പോൾ എല്ലായിടത്തും അവൈലബിളാണ്. കണ്ടില്ലേ, 100 ഗ്രാമിന് ഇതിന് 51 രൂപയാണ് വില. ഇത് നമ്മൾ ഈ മുരിങ്ങയിലപ്പൊടി വെച്ച് ഉപയോഗിക്കുന്ന സാധനങ്ങളിലൊക്കെ ഇത് ഉപയോഗിച്ചാൽ ആ കളറൊന്നും ചേഞ്ച് ആവാതിരിക്കുകയും ചെയ്യും. ടേസ്റ്റിന് ഒരുപാട് വ്യത്യാസമാണ് മുരിങ്ങയില ചേർത്തുള്ളതും മുരിങ്ങയില പൊടിയിലുമൊക്കെ ഇത് വറുത്ത് ചേർക്കുകയാണെങ്കിൽ. ചമ്മന്തിപ്പൊടിയിലെല്ലാം ഞാനിത് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എന്റെ സ്ക്രീനിലിട്ടേക്കാം. അതുപോലെ തന്നെയാണ് ഈ കറുത്ത എള്ളിൻ്റെയും. ഈ കറുത്ത എള്ള് കുറച്ചുകൂടി ഗുണം ഉള്ളതാണ്. അത് മറ്റാവശ്യങ്ങൾക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾക്ക് ഈ വറുത്ത് പൊടിച്ച് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് കഴിക്കുക. ഇതിന് വില ഈ 100 ഗ്രാമിൻ്റെ പാക്കറ്റിന് 53 രൂപയാണ്. വെള്ളയെക്കാട്ടിലും കുറച്ചും കൂടി വില കൂടുതലാണ്. അപ്പോൾ സമയം സൗകര്യം അനുസരിച്ച് ഇതുപോലെ എള്ള് ചെറിയ ഓരോ പാക്കറ്റ് വീതം വാങ്ങിച്ച് വെച്ചിരുന്നാൽ നമുക്കിതുപോലെ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. മുരിങ്ങയില കൊണ്ട് ചമ്മന്തിപ്പൊടിയും മുരിങ്ങയില അവലോസ് പൊടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അച്ചപ്പത്തിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു അച്ചപ്പം മേക്കറാണ്. ഇത് ഞാൻ വാങ്ങിയതല്ല, ഞാൻ ട്രിവാൻഡ്രത്തെ ലുലുവിൽ പോയപ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ അവിടെ ഇരിക്കുന്ന കണ്ടായിരുന്നു. എനിക്കിത് വാങ്ങണ്ട, അപ്പം നല്ലൊരു സാധനം ഇത്. നോൺ സ്റ്റിക്കിൻ്റെ അല്ലാത്ത ഒരെണ്ണം എനിക്കുണ്ട്. പിന്നെ നമ്മൾ അച്ചപ്പം എപ്പോഴും ഉണ്ടാക്കുന്നുമില്ലല്ലോ. എന്നാലും ഇത് കണ്ടപ്പോൾ ഒന്ന് നല്ലൊരു ഐറ്റം ആയതുകൊണ്ടൊന്ന് പരിചയപ്പെടുത്താൻ. അതിൻ്റെ വിലയൊക്കെ 345 രൂപയാണ്. അങ്ങനെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അച്ചപ്പം ഉണ്ടാക്കുമ്പോൾ അച്ചപ്പത്തിൽ നിന്ന് ഇളകി വരാത്തതാണല്ലോ അതിൻ്റെ അകത്ത് പ്രധാന പ്രശ്നം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയില്ല, വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് പിന്നീട് നല്ലതാണോ എന്നൊക്കെ പറയാം. അടുത്തത് ബിഗ് ബാസ്ക്കറ്റിൻ്റെ ഓൺലൈൻ സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിയതാണ് ഇത്. ഇതൊരു സെറാമിക് പോട്ടാണ്, അതിൻ്റെ ട്രേയും കൂടിയാണ്. ഇതതിൻ്റെ ട്രേ ആണ്. ഹാൻഡ് പ്രിൻറ്റഡ് സെറാമിക് പോട്ടാണ്. ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ നമുക്ക് ചെടികളൊക്കെ വെക്കാനായിട്ട് നല്ലതാണ്. ഒരു സ്മോൾ സൈസാണ് ഇവരുടെ. പിന്നെ ഇത് നല്ലൊരു ഓറഞ്ച് റെഡ് കളറാണ്. വെയിറ്റ് ആ പോട്ടിന് മാത്രം 1 kg ഉണ്ട്, 1 കിലോ. ട്രേ മാത്രം 375 ഗ്രാംസ്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഞാൻ വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ ശരിക്കുള്ള ഹൈറ്റും ഇതിൻ്റെ വിഡ്ത്തും 15.24 സെൻറ്റിമീറ്ററാണ്. അവരിതിൻ്റെ വില കാണിച്ചിരിക്കുന്നത് 599 ആണ്. പക്ഷേ 300 ഓഫ് എന്നാണ്. 299 ആയിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മുരിങ്ങയില അവലോസ് പൊടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.